അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയപ്പെട്ടവരെ, വിദേശത്തും സ്വദേശത്തും ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർ ഒരുപാടുണ്ട്. ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയിട്ട് ജോലി കിട്ടാതെ വലയുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. എല്ലാം പഠിച്ച് നല്ലൊരു ജോലി, ശമ്പളം കിട്ടുക എന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. പഠിച്ചിട്ടും ജോലി കിട്ടാതെ വിഷമിക്കുന്നവർ നാഥനായ അള്ളാഹുലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മളെ ഒരിക്കലും നിരാശപ്പെടുത്തുകയില്ല. എന്തായാലും ഫലമുണ്ടാവും, അതുറപ്പാണ്. അള്ളാഹുവേ, ജോലിയില്ലാത്തവർക്ക് അർഹമായ റാഹത്തായ നല്ലൊരു ജോലി കൊടുക്കണേ അല്ലാ, ആമീൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അവർ സ്വദേശത്താവട്ടെ വിദേശത്താവട്ടെ നാം ആഗ്രഹിക്കുന്ന ഒരു ജോലി ലഭിക്കാൻ എന്താണ് നാം ഓതേണ്ടത്? അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് ഓതിയാൽ ജോലി ലഭിക്കും ഇൻഷാ അല്ലാ. സൂറത്തുൽ ആലിമ്രാനിലെ 73, 74 ആയത്താണ് നമ്മൾ ഓതേണ്ടത്. ഇത് നമ്മൾ എല്ലാ നിസ്കാര ശേഷവും 3 തവണ ഓതി ദുആ ചെയ്യുക. ഓതുന്നതിന്റെ തുടക്കത്തിലും അവസാനത്തിലും നബിത്തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലണം. നമുക്കറിയാവുന്ന ഏത് സ്വലാത്തും ചൊല്ലാം. 7 തവണയോ അതിലധികമോ ചൊല്ലാം. ഇതുപോലെ നമ്മൾ 21 ദിവസം തുടരണം. എല്ലാ നിസ്കാര ശേഷവും ചൊല്ലുക. ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ വസിയത്തോടെ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.